3:4:5 എന്ന അംശബന്ധത്തിന്റെ വിപരീത അംശബന്ധം കാണുക. വിപരീത അംശബന്ധം എന്ന് പറഞ്ഞാൽ റിവേഴ്സ് റേഷ്യോ. അപ്പോൾ 3:4:5-ന്റെ റിവേഴ്സ് റേഷ്യോ കാണണം. റിവേഴ്സ് റേഷ്യോ കാണാൻ നമുക്ക് തന്നിട്ടുള്ള റേഷ്യോ ഇല്ലേ, ഇതിന്റെ വിക്രമങ്ങൾ എഴുതുക, എല്ലാത്തിന്റെയും റെസിപ്രോക്കൽ. അതായത് 1/3 is to 1/4 is to 1/5, ഇതിന്റെയൊക്കെ വിക്രമങ്ങൾ എഴുതി. ഇനി നമുക്കിതിനെ സാധാരണ സംഖ്യകളാക്കണം. ഇതിനെങ്ങനെ സാധാരണ സംഖ്യകളാക്കുക? ഛേദങ്ങളുടെ LCM കാണുക. 3 4 5, 3 4 5, ഇതിന്റെ LCM കാണണം. ഈ 3-നും 4-നും 5-നും കോമൺ ഫാക്ടർ ഉണ്ടോ? പൊതു ഘടകം ഇല്ല. ഇതിലത്തെ ഏതെങ്കിലും രണ്ടെണ്ണം എടുത്താലോ? എന്തായാലും ഇതിന് 3, ഈ 3 4 5-ന് പൊതു ഘടകമില്ല. അപ്പോൾ LCM കാണാൻ എല്ലാം കൂടി ഗുണിക്കുക. 3 × 4 12 × 5 60 LCM. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലത്തെ ഓരോന്നിനെയും 60 കൊണ്ട് ഗുണിക്കുക. ആദ്യത്തെ 1/3 × 60 is to 1/4 × 60 is to 1/5 × 60. നമുക്കിത് വെട്ടിപ്പോകുമ്പോൾ ഇവിടെ 20 എന്ന് വരുമല്ലോ അല്ലേ? 1 × 20 20 is to ഇത് വെട്ടിപ്പോകുമ്പോൾ 15 എന്ന് വരും. 1 × 15 15 is to ഇത് വെട്ടിപ്പോകുമ്പോൾ 12 എന്ന് വരും. 1 × 12 12. അപ്പോൾ 3:4:5 എന്ന അംശബന്ധത്തിന്റെ വിപരീത അംശബന്ധം ഏതാണ്? 20:15:12.